Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോവുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് ഒരു പുതിയ ഡിഷാണ് കേട്ടോ. ഡിഷല്ല, ഒരു sweet എന്ന് പറയാം. ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത് ചക്ക കൊണ്ടുള്ള ഒരു മൈസൂർ പയാണ്, ഒരു പുതിയ ഐറ്റമാണ് കേട്ടോ. ശരി, വരൂ വീഡിയോയിലേക്ക് പോവാം. ഇപ്പം ചക്ക മൈസൂർപ്പ ഉണ്ടാക്കാനായി ഇതാ ഞാൻ കുറച്ച് ചക്ക നേരാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ നേരാക്കിയതാണ്, ഞാനതിനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാണ് ഇന്ന് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. സോ നമ്മളതിനെ ഒരു കപ്പ് അളന്നിട്ടെടുക്കണം. ഞാൻ എല്ലാത്തിനും ഈ ഒരു കപ്പാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ത്രൂ ഔട്ട് നിങ്ങൾ ഏത് കപ്പ് യൂസ് ചെയ്യണതോ ആ കപ്പ് തന്നെ എടുക്കണം എല്ലാ മെഷർമെൻറ്റ്സിനും കേട്ടോ. ഓക്കെ, ഇപ്പോൾ ചക്കയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അതിനെ ഒന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് വരാം കേട്ടോ. ഇപ്പോൾ ഇതാ ചക്കയൊക്കെ പേസ്റ്റാക്കി വെച്ച് കഴിഞ്ഞു. അതവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇപ്പോൾ ഒരു പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം അല്ലെങ്കിൽ പാൽ ഏത് വേണമെങ്കിൽ ഒഴിക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരു അര കപ്പ് കൂടി പഞ്ചസാര ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ അതിനെ ഒന്ന് നന്നായി ചൂടാക്കിയ ശേഷം അതിനെ ഒരു നൂൽ പ്രായം ആയോ നോക്കണം കേട്ടോ. അപ്പോൾ അത് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ അതിനെ നമ്മളൊന്ന് വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ആയാൽ കറക്റ്റായിട്ട് അറിയാം. ഇതിപ്പോൾ ഏകദേശം ഒരു പകുതി മുക്കാലും ആയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിലിങ്ങനെ കൂട്ടിക്കഴിയുമ്പോൾ ഒന്നിച്ച് വരണം. അപ്പോൾ കയ്യിലെടുത്ത് കഴിയുമ്പോൾ അത് ഇങ്ങനെ ദാ ഇതുപോലെ നൂൽ നൂലായിട്ട് വരണം കേട്ടോ. ഒരു കമ്പി പ്രായം എന്നാണ് പറയുക അതിന്. ഓക്കെ, അങ്ങനെ വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കപ്പ് കടലമാവ്. കടലമാവ് വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് പാലിലോ വെള്ളത്തിലോ കലക്കി വെക്കുക, അല്ലെങ്കിൽ നേരിട്ട് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കട്ടയൊന്നും വരാറില്ല. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യാറ്. അതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. നെയ്യ് കൂടുതൽ വേണം എന്ന് ഉള്ളവർക്ക് കൂടുതൽ ഒഴിക്കുക കേട്ടോ. രണ്ട് സ്പൂൺ കൂടി എക്സ്ട്രാ ഒഴിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മളെത്ര നെയ്യ് ഒഴിക്കണോ അത്രത്തോളം സോഫ്റ്റായിട്ട് കിട്ടും. ഇതിപ്പോൾ ഈ പാകം വരുമ്പോൾ നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കുക കേട്ടോ, സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഞാൻ പഞ്ചസാര, അത് നോർമലി നമ്മൾ വാങ്ങുമ്പോൾ പഞ്ചസാരയൊന്നും ഇടില്ല. ഇത് നമ്മൾ പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഈ കളർ, അതായത് പാനിൽ ഒട്ടാതെ വരണം, അപ്പോഴാണ് അത് കറക്റ്റാണെന്ന് അർത്ഥം. ഓക്കെ, ഒഴിച്ചു കൊടുത്ത ശേഷം അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു സ്പൂണിൻ്റെ ബാക്ക് കൊണ്ട് കുറച്ച് ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഒരു നെയ്യോ എന്തെങ്കിലും എടുത്തിട്ട് അടിയിൽ തടയിട്ട് പിന്നെ നമുക്കതിനെ ഇങ്ങനെ ചെയ്യുക. എഗെയിൻ മുകളിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷനിലാണ് കേട്ടോ. എന്നിട്ട് അതിനെ ഒന്ന് കൂൾ ചെയ്യാൻ വെക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് അതിനെ ഒന്ന് കട്ട് ചെയ്യണം. ഞാനത് മറന്നുപോയി. ഓക്കെ, ഞാനത് നോക്കുമ്പോഴേക്കും അത് നല്ല കട്ടയായി, വേഗം കട്ടയായി കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കതിനെ കട്ട് ചെയ്യാൻ പറ്റിയില്ല, വരച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ നമുക്ക് ഇവിടെ അടിപൊളി മൈസൂർപ്പ, ചക്ക മൈസൂർപ്പ തയ്യാറാണ് കേട്ടോ. ഓക്കെ, ആ ഇടയിൽ ബ്രൗൺ കളർ വന്നതൊക്കെ അത് കുറച്ച് കൂടുതൽ മൂത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് എനിക്ക് പീസസ് ഒന്നും ഞാൻ നേരത്തെ കട്ട് ചെയ്യാത്തത് കൊണ്ട് അത് ഒഴിക്കുമ്പോൾ തന്നെ ഒന്ന് സെറ്റാക്കി കഴിയുമ്പോൾ കട്ട് ചെയ്യണം. അതുകൊണ്ടാണ് എനിക്ക് പീസസ് കറക്റ്റ് പ്രോപ്പറായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങളത് ചെയ്യൂ കേട്ടോ കറക്റ്റായിട്ട്. എന്നിട്ടൊന്ന് അറിയിക്കൂ നിങ്ങളെങ്ങനെ ചെയ്തതെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കത് ലാസ്റ്റ് മൊമെൻറ്റിലാണ് കട്ട് ചെയ്യാൻ പറ്റിയത്. ഓക്കെ,
ആ ഇപ്പോൾ ചക്ക കൊണ്ടുള്ള മൈസൂർ പാക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സോ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കൂ. നിങ്ങളുടെ ഫീഡ്ബാക്കാണ് എൻ്റെ എൻകറേജ്മെൻറ്റ്. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ കേട്ടോ.
Happy cooking.